പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന പദ്ധതി പ്രകാരം മീനടം മാളികപ്പടി മുതൽ ചാപ്പമറ്റം 8-ാം മൈൽ റോഡിന്റെ പുനർനിർമ്മാണം ആരംഭിച്ചു. തോമസ് ചാഴിക്കാടൻ എംപിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ റോഡിന്റെ പുനർനിർമ്മാണത്തിന് അനുമതി ലഭിച്ചത്. കേന്ദ്ര ഗവൺമെന്റിന്റെ 60%-വും സംസ്ഥാന ഗവൺമെന്റിന്റെ 40%-വുമായ 3.24 കോടി രൂപ മുടക്കിയാണ് റോഡ് നിർമ്മാണം ആരംഭിച്ചത്.
ഈ റോഡ് നിർമ്മിക്കുന്നത് PMGSY സ്കീമിലാണ്. എന്ന് വെച്ചാൽ പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക് യോജന എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണിത് നിർമ്മിക്കുന്നത്. റോഡിൻ്റെ ഏകദേശം നീളം 3.744 കിലോമീറ്ററാണ്. 3.75 കിലോമീറ്ററോളം വരും. ഏകദേശം 3.24 കോടി രൂപയാണ് ഇതിനായിട്ട് ചെലവഴിക്കാൻ പോകുന്നത്. അതിൽ ഒരു 5 വർഷം പരിപാലനവും നമ്മുടെ ഇതിൽ നിന്ന് തന്നെ ഉണ്ടാവുന്നതാണ്. റോഡിൻ്റെ ആകെ തുകയായ 3.24 കോടിയിൽ 60% കേന്ദ്ര സർക്കാരിൻ്റെ വീതവും 40% സംസ്ഥാന സർക്കാരിൻ്റെ വീതവുമാണ് വരുന്നത്.
ഇത് എന്നത്തെ ടാർ ചെയ്യാൻ കഴിയുന്നത്?
ടാറിങ് ഇപ്പം നമ്മൾ FDR എന്ന് പറഞ്ഞൊരു പുതിയ ടെക്നോളജിയാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ടെസ്റ്റിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഏകദേശം ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ ടാറിങ് തുടങ്ങാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഇത് ശരിക്കും ഈ റോഡ് അനുവദിക്കാനുള്ളൊരു സാഹചര്യം എങ്ങനെ ഉണ്ടായതാണ്?
റോഡ് നമ്മൾ ഇപ്പം MPയുടെ പ്രപ്പോസൽ പ്രകാരമാണ് നമുക്ക് ഓരോ റോഡും എടുക്കാനുള്ള ഇത് വരുന്നത്. ഇപ്പം നമ്മുടെ ഇപ്പം ചാഴിക്കാടൻ സാറിൻ്റെ MP Thomas Chazhikadan സാറിൻ്റെ ലെറ്ററിൻ്റെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ ഈ റോഡ് ഇത് ചെയ്തേക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രപ്പോസ്, അദ്ദേഹം ഒരുപാട് റോഡ് പ്രപ്പോസ് ചെയ്യുന്നതിൽ നമ്മൾ വന്ന് നോക്കി നമ്മുടെ മാനദണ്ഡങ്ങളെല്ലാം പാലിക്കുന്ന റോഡുകൾ ഏതാണോ അത് നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ റോഡിൻ്റെ കണ്ടീഷനും മോശമായ കണ്ടീഷനാണെങ്കിൽ അതെല്ലാം ഇത് ചെയ്തിട്ട് നമ്മൾ DPR തയ്യാറാക്കി അയക്കുകയാണ് ചെയ്യുന്നത്. അതിനനുസരിച്ചാണ് നമുക്ക് ഓരോ റോഡും ഇതായി വരുന്നത്.
റോഡ് നിർമ്മാണത്തിന് കേന്ദ്ര സംസ്ഥാന തലത്തിൽ താൻ നടത്തിയ നിരന്തരമായ ഇടപെടലുകൾക്ക് ഫലം കണ്ടതിൽ സന്തോഷമുണ്ടെന്ന് പറതലമറ്റം പൂവക്കുളം വീട്ടിൽ PD Varghese പറഞ്ഞു.
ഞാൻ പ്രധാനമന്ത്രി ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടു. അത് പ്രധാനപ്പെട്ട ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഗൂഗിളിൽ റൈറ്റ് ടു പ്രൈം മിനിസ്റ്റർ എന്നുള്ള ഓപ്ഷനിൽ പോയി അവിടുന്ന് ഇൻട്രാക്ഷൻ വിത്ത് പ്രൈം മിനിസ്റ്റർ എന്നുള്ള ഒരു ഓപ്ഷനുണ്ട്. അതിനകത്ത് എൻ്റെ പേരും അഡ്രസ്സും കാര്യങ്ങളും അതിന് പ്രകാരം കിട്ടിയ OTP, അങ്ങനെയാണ് ഞാൻ ഈ ആപ്ലിക്കൻ്റ് ആകുന്നത്. ആപ്ലിക്കൻ്റെ ഓണർഷിപ്പ് ആകുന്നത് അങ്ങനെയാണ്. ഞാൻ ആവശ്യപ്പെട്ടത് എനിക്ക് ബേസിക് നീഡ്സായ വെള്ളവും വഴിയും എന്നുള്ളതാണ്. അന്നത്തെ വഴി വളരെ വളരെ മോശമായിരുന്നു. അതൊന്ന് ജസ്റ്റ് ഒന്ന് പാച്ച് വർക്ക് ചെയ്യാൻ വേണ്ടിയാണ് ആദ്യമേ കൊടുത്തത്. അതിപ്രകാരം അവിടുന്ന് CMO office, പിന്നെ മറ്റു ഇവിടെ PWD office തന്നെ വിളിക്കുകയും ചെയ്തു. അങ്ങനെ അവർ പല പ്രാവശ്യം കൊട്ടേഷൻ വന്നു. രണ്ട് പ്രാവശ്യം 15 ലക്ഷത്തിന് രണ്ട് കൊട്ടേഷൻ വന്നിട്ട് നമ്മുടെ നാട്ടുകാരും കൊട്ടേഷൻ പിടിച്ചില്ല. രണ്ട് പ്രാവശ്യം വന്നു. അങ്ങനെ റിജക്റ്റ് ആയി എന്നുള്ള റിപ്പോർട്ട് ഞാൻ കൊടുത്തപ്പോൾ അവർ വീണ്ടും നമ്മുടെ മിസ്റ്റർ ഉമ്മൻചാണ്ടിയുമായിട്ട് ബന്ധപ്പെട്ടു. PMO office direct അവിടുന്ന് മെസ്സേജ് ചെയ്യുകയാണ് ചെയ്തു. ഉടനെ തന്നെ ഉമ്മൻചാണ്ടി സാറ് നമ്മുടെ നാഗമ്പടം അല്ല ശാസ്ത്രി റോഡ് ആ ഭാഗത്ത് പാലത്തറ ഗ്രൂപ്പ് ചെയ്തുകൊണ്ടിരിക്കും, റോഡ് പണി ചെയ്യുമായിരുന്നു. അന്ന് അവരോട് പറഞ്ഞ് അവർ അത്രയും വേഗം ഇവിടെ വന്നിട്ട് 2 ദിവസം കൊണ്ട് പാച്ച് വർക്ക് ചെയ്ത് തന്നു. സാധാരണ പാലത്തറ ഗ്രൂപ്പ് അങ്ങനെയുള്ള കൊച്ചു പാച്ച് വർക്കിനൊന്നും പോകുന്നതല്ല. അന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞത് പ്രകാരം മാത്രമാണ് അദ്ദേഹം വന്നത്.
അവർ വന്നിട്ട് പാച്ച് വർക്ക് ചെയ്ത് തന്നു. ആ പാച്ച് വർക്കിൻ്റെ 6 മാസത്തെ ഗ്യാരണ്ടി പീരീഡാണുള്ളത്. ആ ഗ്യാരണ്ടി പീരീഡ് കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെയാണ് പ്രധാനമന്ത്രി ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറഞ്ഞ ലെറ്റർ എഴുതിയത്, പ്ലീസ് ഈ PWD road kindly enrol in PMGSY, പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജനയിലേക്ക് ഉൾപ്പെടുത്തണമെന്ന് ഞാൻ തന്നെയാണ് റിക്വസ്റ്റ് ചെയ്തത്. ആ റിക്വസ്റ്റിൻ്റെ ഓണർഷിപ്പ് ഞാൻ തന്നെയാണ്. എനിവേ, അവിടെ നിന്ന് ഫോളോ അപ്പ് ചെയ്ത് കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റേഷൻ യൂണിറ്റ് ചെന്നു. സോറി, അതിനു മുമ്പ് ഈ പേപ്പർ ഏതായാലും സെൻട്രൽ ഗവൺമെൻറ് പ്രൊജക്റ്റാണല്ലോ, MP-യുടെ ഓഫീസിൽ ചെല്ലും. MP-യും അതിന് അനുകൂലമായിട്ട് തന്നെ പ്രതികരിച്ചു. അതിൻ്റെ പേപ്പർ വർക്ക് അദ്ദേഹം PMGSY അയക്കുകയും അത് ലാസ്റ്റ് പ്രോഗ്രാം ഇംപ്ലിമെൻറ്റ് യൂണിറ്റ്, അത് കോട്ടയത്തുണ്ട് PMGSY department, അവിടെ ചെല്ലുകയും അവർ പിന്നെ ഫർദർ നടപടി എടുത്ത് കോൺട്രാക്ട് കൊടുക്കുകയും കോൺട്രാക്ട് കൊടുക്കാനും ഇതുപോലെ തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം കൊട്ടേഷൻ വന്നിട്ട് നമ്മുടെ നാട്ടുകാരും കൊട്ടേഷൻ പിടിച്ചില്ല. അപ്പം പിന്നെ ആന്ധ്ര എന്നുള്ളൊരു ടീമാണ് ഇപ്പോൾ പിടിച്ചിരിക്കുന്നത്. ഇംപ്ലിമെൻറ്റേഷനായി. ഇപ്പം ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു പ്രസ്ഥാനത്തിൻ്റെ ആപ്ലിക്കേഷൻ മുതൽ സ്റ്റിൽ ലാസ്റ്റ് ഡ്രോപ്സ് കോൺക്രീറ്റ് റോഡിൽ വീഴുന്നത് വരെയും എൻ്റെ ഒരു ഫോളോ അപ്പ് ഇതുവരെ ഉണ്ട്.
എന്നാൽ ഇത് തികച്ചും തെറ്റാണെന്നും 2014 മുതൽ താൻ നടത്തിയ രാഷ്ട്രീയ പോരാട്ടത്തിന്റെ പരിണതഫലം കൊണ്ടാണ് റോഡ് നിർമ്മാണത്തിന് അനുമതി ലഭിച്ചതെന്ന് പന്നിക്കോട്ടുപടി ആറാണി വീട്ടിൽ PA Varghese അവകാശപ്പെടുന്നു.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടി പറഞ്ഞിരുന്നു, ഇത് ഈ MLA ഫണ്ടിൽ പെടുത്തിയാൽ നല്ല രീതിയിൽ പണിക്കുള്ള എമൗണ്ടും ഇല്ല, അത് MP ഫണ്ടിൽ പെടുത്തിക്കോളാം, അത് ശരിയാകും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പുള്ളി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഈ പണി തുടങ്ങുന്നതിന് മുമ്പ് പുള്ളി മരിച്ചു. പുള്ളിക്ക് ഇതിൻ്റെ യാഥാർത്ഥ്യം അറിയാം. പുള്ളിയാണ് ജോസ് കെ മാണിയോടും, ജോസ് കെ മാണി ആയിരിക്കാം ഇപ്പം അവരുടെ പാർട്ടിയാണല്ലോ ജോസ് അല്ല ചാഴിക്കാടൻ മുന്നിൽ ഇതിങ്ങനെയൊന്നും പണി നടക്കാതെ കിടന്നതുകൊണ്ട് റെസിഡൻസ് അസോസിയേഷൻ്റെ മീറ്റിംഗ് നടന്നപ്പോൾ ഞാനൊരു ദിവസം പറഞ്ഞു, നമുക്ക് പ്രധാനമന്ത്രിക്ക് ഒരു പരാതി അയക്കാം. അന്നേരം പറഞ്ഞു, നമ്മളെന്തേരം പരാതികൾ അയച്ചിട്ടുണ്ട്, ഇതൊന്നും നടപടിയെ വന്നിട്ടില്ലാത്തതുകൊണ്ട്. ഞാൻ പറഞ്ഞു, ആണേലും അല്ലേലും നമുക്ക് പ്രത്യേകിച്ച് ചിലവൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയോട് പറഞ്ഞു, PDO Reis പുള്ളിയാണ് അയച്ചത്. അയച്ച് അതിൻ്റെ ഏതാനും മണിക്കൂറുകൾക്കകം മറുപടി വന്നു, പരാതി സ്വീകരിച്ചെന്നും പറഞ്ഞ്. അത് കഴിഞ്ഞ് ഒരു 5-6 മാസം കഴിഞ്ഞ് സർവേ തുടങ്ങി. ഇങ്ങനെ ഒരു 2 കൊല്ലത്തോളം സർവേ നടത്തിക്കഴിഞ്ഞാണ് ഇതിൻ്റെ പരിപാടികൾ പണികൾ നടന്നത്. അപ്പം കഴിഞ്ഞ ദിവസം ഒരു ചാനലുകാരൻ വന്നപ്പോൾ യാദൃശ്ചികമായിട്ട് ഞാൻ കണ്ടതാണ്. ഞാൻ അന്നേരം പുള്ളിയോട് പറഞ്ഞു, ഇതൊരു വ്യക്തി മാത്രമല്ല, ഇതിൻ്റെ പിന്നിൽ പല പ്രാവശ്യം പല നാളുകളായി.
അച്ഛൻ മാത്രമാണ് ഇതിന് പിന്നിൽ നിന്നാണ് ആ ചാനൽ കൊടുത്തിരിക്കുന്നത്.
അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് അസോസിയേഷനാണ്, അസോസിയേഷൻ്റെ സെക്രട്ടറി എന്നുള്ള നിലയിൽ പരാതികൾ കൊടുക്കുന്ന ഞാനാണ്. അങ്ങനെയായിരുന്നു ജോയിൻറ്റ് സെക്രട്ടറി. പുള്ളിക്ക് ഇപ്പം ഫ്രീ ആയിട്ട് വേറെ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് പുള്ളിയാണ് ഇതിൽ പുറകെ നടന്ന് കാര്യങ്ങൾ പണിക്കാർ വന്നപ്പോഴും അവരുടെ കൂട്ടത്തിലും ഒക്കെ നീങ്ങുന്നത് പുള്ളിയാണ്. ഞാൻ അങ്ങനെ പറഞ്ഞുള്ളൂ, അല്ലാതെ ആരെയും താഴ്ത്തിക്കെട്ടാനോ.
അപ്പോൾ അദ്ദേഹമാണ് ഇത് കുഴപ്പിച്ചത്.
ആ
അദ്ദേഹമാണോ ശരിക്കും പഠിപ്പിച്ചത്?
അത് കാണോ ഇല്ലെന്നുള്ളത് എനിക്ക് അറിയത്തില്ല. പിന്നെ അതിൻ്റെ കമൻറ്റ് വരാൻ തുടങ്ങിയത്. ഞാൻ പിന്നെ ഇതിൻ്റെ ഇതൊക്കെ പണ്ട് ഇത് നമ്മുടെ ആധാരമൊന്നുമല്ലല്ലോ നമ്മൾ സൂക്ഷിച്ച് വെക്കാനായിട്ട്. അതുകൊണ്ട് പിന്നെ തപ്പിയപ്പോൾ അന്ന് അയച്ചതിൻ്റെ ഏതാനും രേഖകളുണ്ട്.
ശരിക്കും ഇതിനകത്ത് ഈ പി എ വർഗീസ് എന്ന് പറഞ്ഞാൽ താങ്കൾക്ക് ഇതിനകത്ത് വലിയ റോളുണ്ടോ?
ഇതൊന്നും റോളുണ്ടോയെന്ന് ചോദിച്ചാൽ അത് ഉമ്മൻചാണ്ടിക്ക് തൊട്ടറിയാം. ഞാനിതിൻ്റെ പുറകെ എത്രയോ നാളുകൾ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. പാമ്പാടി PWD ഓഫീസിൽ പോയി അവരുമായിട്ട് നിരന്തര നിവേദനം കൊടുത്തിട്ടുണ്ടെന്നുള്ളതും ഈ PD വർഗീസിൻ്റെ സഹിതം അറിയാമെന്ന് ഞങ്ങൾ ഒന്നിച്ച് പോയിട്ടുള്ളതാണ്.
അല്ല, ഇത് പാമ്പാടിയിലോ അല്ലെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അല്ല, ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണിത്.
അല്ല, ആ പദ്ധതി അത് MP recommend ചെയ്യണം. അത് MP ഫണ്ടിലോട്ടാക്കി. അത് ഞാനോ PD വർഗീസോ നിരൂപിച്ചാൽ ഒരു മുഖ്യമന്ത്രി നിരൂപിച്ചിട്ട് പെട്ടെന്ന് നടക്കാത്ത സംഗതിയാണ്. അത് അദ്ദേഹം മാത്രം നിരൂപിച്ചെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇത് ഒരു ഗ്രൂപ്പായിട്ടാണ്
വചാനം ഇതിൻ്റെ അകത്ത് പങ്കാളിയാണ് ശരിക്കും. ഈ റെസിഡൻസ് അസോസിയേഷൻ്റെ ഇതിനകത്ത് എന്തെങ്കിലും പങ്കാളിത്തം ഉണ്ടോ?
പങ്കാളിയാണെന്നുള്ളത്. പങ്കാളിത്തം ഉണ്ടെന്ന് വെച്ചാൽ അവരുടെ ലേബലിലല്ലേ നമ്മൾ കൊടുക്കുന്നത്.
റെസിഡൻഷ്യൽ അസോസിയേഷൻ ലെവലിൽ
പിന്നെ അതിൻ്റെ അസോസിയേഷൻ്റെ സെക്രട്ടറി എന്നുള്ള രീതിയിലാണ് കൊടുക്കുക, അല്ലാതെ വ്യക്തിപരമായിട്ടല്ലല്ലോ കൊടുക്കുന്നത്.
അതിന് സെക്രട്ടറി ആരാ ശരിക്കും?
ഇപ്പോഴത്തെ സെക്രട്ടറി ഞാനാ.
എന്നാൽ ഇത് തികച്ചും അടിസ്ഥാനരഹിതമാണെന്നും പറുതലമറ്റം പൂവക്കുളം വീട്ടിൽ PD വർഗീസിന്റെ അധ്വാനത്തിന്റെ ഫലമായിട്ടാണ് റോഡ് നിർമ്മാണത്തിന് അനുമതി ലഭിച്ചതെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഈ വഴി ഇപ്പോൾ ആദ്യത്തെ, അതായത് നമ്മുടെ ഇവിടെ ഈ കോട്ടയം ജില്ലയിൽ 5 വഴിയാണ് മൊത്തത്തിൽ വന്നിരിക്കുന്നത്. അതിൽ ആദ്യത്തെ വഴി നമ്മുടേത് ചെയ്യാൻ തന്നെ വേണ്ടി ഈ കോൺട്രാക്ടർമാരുമായിട്ടും ഇതിൻ്റെ എഞ്ചിനീയർമാരുമായിട്ട് സംസാരിക്കുകയും എല്ലാം ചെയ്ത് ഈ വഴി കൊണ്ട് ആദ്യം ചെയ്യാനായിട്ട് കൊണ്ടുവന്നു ഈ PD വർഗീസാണ്. അവർക്ക് ലാബിനുള്ള മുറി എടുത്തു കൊടുത്ത്, അവർക്ക് താമസിക്കാനുള്ള മുറി എടുത്തു കൊടുത്ത്, അവർക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും, ഇനി രാത്രി പോലും ആഹാരത്തിന് വേണ്ടി പോലും അവരെ ബൈക്കെ കൊണ്ട് വന്ന് കടയിൽ കൊണ്ടുപോയി അവരെ തിരിച്ചു കൊണ്ടുപോയാക്കുന്നത്. യാതൊരു ലാഭവും പ്രതീക്ഷിച്ചല്ല പുള്ളി ഇതൊന്നും ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന് അർഹതപ്പെട്ടത് അദ്ദേഹത്തിന് തന്നെ കൊടുക്കണമെന്നുള്ളതാണ്. അദ്ദേഹം ആരുടെയും ഒന്നും കൈപ്പറ്റാനായിട്ടോ അല്ലെ അതിൽ നിന്നൊരു ലാഭം ഉണ്ടാക്കാനായിട്ടോ ഒന്നും നിരൂപിച്ച് അല്ല. അല്ലെങ്കിൽ ഈ PD വർഗീസിൻ്റെ കയ്യിലാണെങ്കിൽ ഈ അദ്ദേഹം അയച്ച എല്ലാ പേപ്പറിൻ്റെയും ആ പുള്ളിക്ക് മറുപടി വന്നതിൻ്റെയും എല്ലാ രേഖകളും പുള്ളിയുടെ കയ്യിലുണ്ട്. ഈ PA വർഗീസിൻ്റെ കയ്യിൽ ഇത് വല്ലതും ഉണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് എനിക്കൊട്ടും അറിയത്തുമില്ല. പുള്ളിയാണ് ഇതിൻ്റെ എല്ലാം, പുള്ളിയാണ് ഇതിനെല്ലാം ഉപദേശിച്ചതെന്നാണ് പുള്ളി പറയുന്നത്. ഉപദേശകനായിട്ട് പുള്ളിയാണ് നിന്നെന്നാണ് പറഞ്ഞത്. അതിന് അങ്ങനെ ഒരു ആവശ്യക്കാരൻ, അതിൻ്റെ ഒരു ആവശ്യമുണ്ടോ? ഒരു എന്താ പറയുന്നത്, നമുക്ക് അത് ഇന്നത് ചെയ്യാം, എന്നാൽ ഇന്നത് ചെയ്യാനായിട്ട് അതിൻ്റെ കൂട്ടത്തിൽ നിൽക്കണം. ഇതൊന്നുമല്ല, ഇത് ഈ PD Varghese മാത്രമേ ഇതിൻ്റെ അകത്ത് പങ്കുള്ളൂ, വേറെ ആർക്കും ഒരു പങ്കുമില്ല.
ഞാനീ റോഡിൻ്റെ സൈഡിൽ താമസിക്കുന്ന ഒരാളെന്ന നിലയിൽ ഈ നമ്മുടെ നാട് ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിൽ ആണ് ഇതിനെക്കുറിച്ച് ആദ്യമായിട്ടൊരു ചർച്ച വരുന്നത് തന്നെ. അങ്ങനെ ആ ചർച്ചയിലാണ് ഈ PD Varghese എന്ന് പറയുന്ന ആളിനെ നമ്മൾ അറിയുന്നതും അദ്ദേഹമാണ് ഇതിനു വേണ്ടിയിട്ട് ആദ്യകാലം തൊട്ട് എല്ലാ പേപ്പറുകളും നീക്കിയത്. അത് വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയാം.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതിനകത്ത് ഈ രാഷ്ട്രീയമൊന്നും കാണേണ്ട കാര്യമില്ലെന്നത്. അങ്ങനെയാണെങ്കിൽ രാഷ്ട്രീയം ചെയ്യുക, എത്ര നാൾ മുമ്പ് ഈ റോഡ് നന്നാക്കാൻ, എത്ര വർഷമായിട്ട് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നു. പോസ്റ്റ് ഇപ്പോൾ ഇവിടെ എൻ്റെ വീടിൻ്റെ ഭാഗത്തേക്ക് ഒരു പോസ്റ്റ് ആ ടാർ ചെയ്ത് വരുന്നതിൻ്റെ സൈഡിലായിട്ട് ചേർന്ന് തന്നെയാണ് നിൽക്കുന്നത്. അത് മാറ്റണം. ഇപ്പോൾ ഈ PD Varghese എന്ന് പറഞ്ഞാൽ അദ്ദേഹം ബന്ധപ്പെട്ടിട്ട് പാമ്പാടിയുടെ സെക്ഷനിലുള്ള പോസ്റ്റുകളെല്ലാം മാറ്റാനായിട്ടുള്ള പേപ്പറുകളെല്ലാം നീക്കി അതിൻ്റെ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അത് ഉടനെ തന്നെ മാറ്റുമെന്നാണ് നമുക്കറിഞ്ഞത്. ഇപ്പം മീനടത്തെ കാര്യം എങ്ങനെയായെന്ന് അറിയത്തില്ല. അതുപോലെ ഈ രാഷ്ട്രീയക്കാരങ്ങനെ ഉണ്ടെങ്കിൽ അവർ അതിന് ബന്ധപ്പെട്ടിട്ട് ഉള്ള ശ്രമങ്ങളൊക്കെ നടത്തണ്ടേ, പോസ്റ്റ് മാറ്റാനും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അവരൊന്നും അത്ര സജീവമല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതിൻ്റെ യഥാർത്ഥ അവകാശം.
ഈ റോഡിൻ്റെ ഇപ്പം നിലവിലുള്ള തന്ത PD Varghese തന്നെ. അതിന് പിന്നെ വേറെ തന്തമാരെ ഒന്നും കൊണ്ടുവരണ്ട, നല്ല ഉറപ്പുള്ള തന്ത പുള്ളി തന്നെയാണ്. എനിക്കത്രേ പറയാനുള്ളൂ.